Hi hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് പ്ലസ് വണ്ണിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കാം, മോഡൽ എക്സാമിന് വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയായിരുന്നു. അപ്പം അതിലൊക്കെ ഞാൻ പ്രധാനമായിട്ട് നോട്ട് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ PYQ എപ്പോഴാണ് ചെയ്ത് തുടങ്ങേണ്ടത്, എന്താണ് ഈ PYQ? PYQ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലേ. അപ്പം ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് പഠിച്ചാൽ ഫുൾ A+ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. കാരണം ടൈമില്ലല്ലോ ഇനിയിപ്പം ഇത്രയും മാസം ഒരു 10 മന്തോളം നിങ്ങൾ എന്താണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, എന്നാലും പഠിച്ചിട്ടില്ല എന്നൊക്കെ ഒരു തോന്നലുള്ള മക്കളുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകളാണ് പെട്ടെന്ന് തന്നെ എന്താണ് PYQ മാത്രം പഠിച്ചാൽ ഫുൾ A+ കിട്ടുമോ, എപ്പം മുതലാണ് PYQ പഠിക്കേണ്ടത്, എങ്ങനെയാണ് PYQ നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ പല സംശയങ്ങളുണ്ടാവും. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ എന്താണ് നിങ്ങളുടെ ഈ ഒരു +1 +2 എക്സാംസ് ഒക്കെ എഴുതിയിട്ട് ഒരുപാട് വർഷങ്ങളായി ഇല്ലേ. ഞാനൊരു ഓൾമോസ്റ്റ് എൻ്റെ 17 ഇയേഴ്സിലാണല്ലോ. അപ്പോൾ ഏകദേശം ഒരു എന്താണ് 18 വർഷങ്ങളൊക്കെ കഴിഞ്ഞു നിങ്ങളുടെ എന്താണ് ഈ +2 എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം എനിക്കിപ്പോഴത്തെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടൊരു ബോധ്യമില്ല. പക്ഷേ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ PYQ ഒക്കെ യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇടയ്ക്കൊക്കെ വന്നിട്ട് ചാനലിലെ മുന്നത്തെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ PYQ? PYQ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്പോൾ ഒരു ഞങ്ങൾക്കൊക്കെ പണ്ട് റാങ്ക് ഫയൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബുക്കായിരുന്നു കിട്ടുക. അതായത് കുറേ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ 5 മാർക്കിൻ്റെ 2 മാർക്കിൻ്റെ essay questions ഒക്കെ വർഷങ്ങളായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പർ, 10-20 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരുമിച്ച് തരുമായിരുന്നു. അതിൻ്റെ ആൻസേഴ്സും നമ്മൾ ചെയ്യുക. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ റാങ്ക് ഫയൽ അല്ലെങ്കിൽ PYQ എന്ന് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ കരുതുകയാണ്. അന്ന് ഞാനൊക്കെ യൂട്ടിലൈസ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ PYQനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. പക്ഷേ അത് എന്നെ ഒരുപാടധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ വഴികളിലാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഒരു പാഠം പഠിക്കുകയാണെങ്കിൽ, പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ ആ ചാപ്റ്റർ എടുത്തിട്ട് ആ ചാപ്റ്റർ ഒന്ന് ഓടിച്ച് വായിക്കും. ഫുള്ള് വായിക്കാനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. എന്നാലും ഏകദേശം അതിൻ്റെ ഹെഡിങ്സുകളൊക്കെ വായിച്ചിട്ട് മനസ്സിലാക്കും ഇതിൽ എന്താണ് ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത് എന്നുള്ളത്. ജസ്റ്റ് ഒരു ബ്രീഫായിട്ടൊന്ന് വായിക്കും ആദ്യം. പിന്നീട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ PYQ എടുത്തു വെക്കും. PYQയിൽ പ്രധാനമായിട്ടും ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ അടയാളപ്പെടുത്തും. അപ്പോൾ ഒരു ഫസ്റ്റിലത്തെ പാരഗ്രാഫ് വായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫസ്റ്റിലത്തെ ഒരു ഹെഡിങ്ങിൻ്റെ കാര്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് എന്തിനെക്കുറിച്ചുള്ളതാണെന്ന്. അപ്പോൾ ഞാൻ PYQ എടുത്തിട്ട് അതിൽ നോക്കും, ഇതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് മുന്നേ വന്നതുണ്ടോ, കൂടുതൽ വന്നതുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഏറ്റവും ലാസ്റ്റ് എക്സാമിൻ്റെ ടൈമിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. ഞാൻ ഏകദേശം എന്താണ് ഭയങ്കര എന്താണ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയൊന്നായിരുന്നില്ല, അതുപോലെ തന്നെ ഭയങ്കര ബിലോ ആവറേജ് കുട്ടിയുമായിരുന്നില്ല. ഞാനൊരു മിഡിലായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഡെയിലി പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യായിരുന്നു, ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു കേട്ടോ, അത് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പഠിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ PYQ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ചാപ്റ്റർ എടുത്ത് നോക്കിയാൽ ഒരു പാരഗ്രാഫ് എടുത്ത് നോക്കുന്നു, അല്ലെങ്കിൽ ഒരു പാരഗ്രാഫിൻ്റെ മേലെ ഹെഡിങ് തന്നിട്ടുണ്ടാവില്ല, അതിൽ ഫസ്റ്റിലത്തെ ഹെഡിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിക്കാനുള്ളത്, അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള PYQയിൽ എന്തൊക്കെ ചോദിച്ചിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകും. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ 2 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണ്, 5 മാർക്കിന് വരുന്ന അല്ലെ 3 മാർക്കിന് അല്ലെ എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ആ പാരഗ്രാഫ് വായിക്കുമ്പം അതിൽ വേറെയും കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ആദ്യം ഞാൻ പഠിക്കുക ഈ PYQയിൽ വന്ന ക്വസ്റ്റ്യൻസ് നന്നായിട്ട് ആ ഒരു പാരഗ്രാഫിൽ എന്തൊക്കെ കാര്യങ്ങളാണോ PYQയിൽ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ആ സെഷനിൽ വന്നിരിക്കുന്നത് ആ കാര്യങ്ങൾ നല്ല തറവായിട്ട് പഠിക്കും. അപ്പോൾ ഈ PYQ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽപ്പായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റും. ആ പാറ്റേൺ അനുസരിച്ച് എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളത്. അതായത് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ തന്നെ ചിലപ്പം എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നേക്കാം. അപ്പം അല്ലെങ്കിൽ എസ്സേ ക്വസ്റ്റ്യന് നമുക്ക് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വന്നേക്കാം. അപ്പോൾ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ആൻസർ എഴുതേണ്ട പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നതിന് ഈ ഒരു PYQ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഏത് ചാപ്റ്ററാണോ പഠിക്കാൻ എടുക്കുന്നത് ആ ചാപ്റ്റർ എടുത്ത് വെക്കുക, അതിലെ ഒന്ന് ഓടിച്ച് വായിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഒരു ചാപ്റ്ററിൽ തുടക്കത്തിൽ തന്നെ ഒരു പാരഗ്രാഫ് എടുത്തിട്ട് വായിക്കാൻ തുടങ്ങുമ്പോൾ PYQയിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്, ആ കാര്യങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ചോദിച്ചിരിക്കുന്നത്, എത്രയൊക്കെ മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക കേട്ടോ. അപ്പം PYQയിലുള്ള ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഒരു ആത്മവിശ്വാസമൊക്കെ വരും. ഓക്കെ, ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇന്ന രീതിയിൽ എക്സാംസിന് ക്വസ്റ്റ്യൻ വന്നാൽ ഇങ്ങനെയൊക്കെ എനിക്ക് എഴുതാൻ സാധിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു ഓർഡർ വരും. അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്താണ് കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിനനുസരിച്ച് ഓർത്തെടുക്കുമ്പോൾ ഓക്കെ ഇത് ഈ ക്വസ്റ്റ്യൻ ഞാൻ പഠിച്ചതാണെന്നുള്ള ഒരു ആത്മവിശ്വാസം വരും. അപ്പോൾ മുന്നോട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ അവസ്ഥയിൽ കൂടെ കടന്നു പോയവരാണ് എല്ലാവരും. എത്ര പഠിപ്പിസ്റ്റാണെന്ന് പറഞ്ഞാലും എക്സാംസ് വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും പല ടെൻഷൻസ് ആങ്സൈറ്റീസ് ഒക്കെ ഉണ്ടാവൂലേ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു PYQ useful ആക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ എന്താണ് PYQും കൂടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടുത്തുക.
അപ്പം ചെയ്യേണ്ടത് ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും സ്റ്റഡി മെത്തേഡ് ഡിഫറെൻ്റ് ആണ്, ഞാൻ പറയുന്നതുകൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാനൊക്കെ എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഫിസിക്സ്, മാത്സ്, ഞാൻ പറയുന്നത് സയൻസ് സബ്ജക്റ്റ് ആട്ടോ. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും പ്ലസ് 2 പഠിക്കുന്ന, പ്ലസ് 1 പഠിക്കുന്ന മക്കളാണെങ്കിൽ അവരുടെ സബ്ജക്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കുക. ഇപ്പം നീറ്റിനാണെങ്കിൽ നിങ്ങൾക്ക് സയൻസ് സബ്ജക്റ്റും മാത്സും ഒക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്താണ് ഈ ഫുൾ A+ എന്നുള്ളതിൽ മലയാളം, ഇംഗ്ലീഷ് ലാംഗ്വേജ് സബ്ജക്റ്റ് ഒഴികെ ബാക്കി എല്ലാ സബ്ജക്റ്റുകളും നന്നായിട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അത് നിങ്ങൾക്ക് മുന്നോട്ടും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ഇന്നു മുതൽ പഠിക്കുമ്പം PYQ ഉൾപ്പെടുത്തുക. PYQ എന്നുള്ളത് മാത്രം പഠിച്ചിട്ട് പോവാതിരിക്കുക. PYQയിലുള്ള കാര്യങ്ങൾ ആദ്യം തറവാക്കി പഠിച്ചതിന് ശേഷം ഓരോ പാർട്ട് വൈസ് ആയിട്ടാട്ടോ ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഒരു ചാപ്റ്റർ എടുത്ത് വെച്ചിട്ട് അതിലുള്ള PYQ മൊത്തം പഠിച്ചിട്ട് അങ്ങ് പോവുകയല്ല ചെയ്യേണ്ടത്. അപ്പം ഓരോ ചാപ്റ്ററിൽ ഓരോ പാരഗ്രാഫോ അല്ലെങ്കിൽ ഓരോ സെഷൻ എടുത്തിട്ട് അതിൽ വന്ന PYQs check ചെയ്യുക, അത് ആദ്യം പഠിക്കുക. അതിന് ശേഷം അതിലുള്ള ലീസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് അതുവരെ വരാത്ത ക്വസ്റ്റ്യൻസൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കി വായിച്ച് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു ഐഡിയ വേണം, അല്ലെങ്കിൽ അവിടെ ഞാൻ ഒഴിച്ചു വിട്ടു ഇവിടെ ഒഴിച്ചു വിട്ടു എന്നുള്ള ധാരണയോട് കൂടി പഠിച്ചാൽ നിങ്ങൾക്കൊരു ഫുള്ളായിട്ട് പഠിച്ചെന്നുള്ളൊരു ബോധം വരില്ല, ഒരു കോൺഫിഡൻസ് വരില്ല. അപ്പം ആദ്യം PYQ ഓരോ സെഷൻസ് ബേസ് ചെയ്തിട്ട് PYQ പഠിക്കുക. അതിനുശേഷം എന്താണ് കുറച്ചും കൂടെ ലീസ്റ്റ് കൺസേൺഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ ആൻസറും ഒക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അങ്ങനെയാണ് പഠിക്കേണ്ടത്. അപ്പം ഇന്ന് മുതൽ തുടങ്ങുക, ടെൻഷനൊന്നും ആവണ്ട, എല്ലാം സെറ്റായിരിക്കും. പിന്നെ PYQ പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് സ്പീഡിൽ കുറച്ചും കൂടെ പഠിക്കാൻ പറ്റും. അതായത് ഒരു പാരഗ്രാഫ് മൊത്തം കാണാതെ പഠിക്കുന്നതിലും അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിച്ചാലും ടൈം കുറേ എടുക്കും. PYQ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഓറിയൻറ്റഡ് ആയിട്ട്, ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം കൂടുതൽ വീഡിയോസുമായിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ tata, bye bye, see you, take care. പേടിക്കൊന്നും വേണ്ട കേട്ടോ, എല്ലാവർക്കും നന്നായിട്ട് തന്നെ എക്സാം എഴുതാൻ പറ്റുന്നതായിരിക്കും. Okay, bye.